ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിൽ മൂഴിക്കൽ ചെറുവറ്റക്കടവ് ഒരു ബാലേട്ടന്റെ ഹോട്ടൽ എന്ന് പറഞ്ഞ ഒരു കിഡിലൻ ഫുഡ് സ്പോട്ട് ഉണ്ട്. നല്ല നാടൻ ഫുഡൊക്കെ കിട്ടുന്ന ഒരു ഫുഡ് സ്പോട്ടാട്ടോ. അപ്പൊ ഞാനിവിടെ കഴിഞ്ഞ തവണയൊക്കെ കഴിഞ്ഞ ഒരു വർഷം മുന്നൊക്കെ വന്നിരുന്നു. അന്നേക്കാളും ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഈ ഹോട്ടലിൽ കണ്ടപ്പോൾ ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ഒക്കെ നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവരോട് ചോദിച്ചാൽ നമുക്കൊന്ന് കിച്ചണിലേക്ക് ഒന്ന് കയറി കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താം. വന്നോളിട്ടാ. അപ്പൊ നേരെ കിച്ചണിൽ എത്തിയപ്പോ കണ്ടില്ലേ, നല്ല വിറകടുപ്പില് ബീഫ് ഇങ്ങനെ സെറ്റായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഏഴര എട്ട് മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ബീഫൊക്കെ സെറ്റാണ് രാവിലെ തന്നെ. അത് ആ ഉരുളിൻ്റെ ഒക്കെ ഒരു വലുപ്പം കണ്ടോ. പിന്നെ ഇവിടെ ബീഫിന് പ്രത്യേകത പറഞ്ഞാൽ ഒരു ബീഫല്ല, രണ്ട് ടൈപ്പ് ബീഫ്. അത് പല ഹോട്ടലിലും നമുക്ക് കാണാൻ പറ്റാല്ല, രണ്ട് രുചിയിൽ നമുക്ക് കഴിക്കാം. ക്വാണ്ടിറ്റി പിന്നെ പറയണ്ടല്ലോ, എത്ര വലിയ ഉരുളിയിലാണ് ഉണ്ടാക്കി വെക്കുന്ന നോക്കിയാട്ടെ. അതിങ്ങനെ വറ്റി കിടക്കുന്നുണ്ട്. പിന്നെ ബീഫ് മാത്രമല്ല കേട്ടോ, ചിക്കനായാലും മീനായാലും ഒരുപാട് ഐറ്റംസ്, നാടൻ ഫുഡുകൾ നല്ല അടിപൊളിയായിട്ട്. പിന്നെ അതിന്റെ കൂടെ കഴിക്കാൻ പൊറാട്ട അങ്ങനത്തെ സാധനങ്ങൾ വേറെ. പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിരിക്കാൻ തന്നെ നമുക്ക് കുറെ സമയം എടുക്കും കേട്ടോ. എന്താ വെച്ചാല് ഒരുപാട് ക്വാണ്ടിറ്റി, നല്ലൊരു ഒരുപാട് ആൾക്കാർ വരുന്നൊരു ഹോട്ടലായതുകൊണ്ട് അപ്പൊ നമുക്കിങ്ങനെ കുറച്ചു നേരം ആ പൊറാട്ട അടിക്കുന്ന കാര്യം, ഈ പൊറാട്ട അടിക്കുന്ന നമ്മൾ ബിരിയാണീന്റെ ദമ്മ് പൊട്ടിക്കുന്ന കാഴ്ച പോലെ തന്നെ അത് കണ്ടിരിക്കാൻ തന്നെ ഒരു രസമല്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് കുറച്ചു നേരം നമുക്ക് കണ്ടിരിക്കാം കേട്ടോ. ആ കല്ല് കിടന്ന് നൈസായിട്ട് ഇങ്ങനെ വെന്ത് വരുന്ന പൊറോട്ട, ആ ഒരു സ്മെല്ലൊക്കെ ഒരു രസമാണ്. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തുമ്പോ തന്നെ അതിങ്ങനെ ചൂടോടുകൂടി കല്ലും വന്നെടുത്ത് അടിച്ച് സെറ്റാക്കി കൊണ്ട് തരുന്നത് കണ്ടില്ലേ, നല്ല കാണുമ്പോ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ. പിന്നെന്താ ചൂടോടുകൂടി നമുക്ക് കഴിക്കാം, അതാണ് ഒരു പ്രത്യേകത. ആ കല്ലും വന്നെടുത്ത് ആ ചൂടോടുകൂടി അടിച്ച് നേരെ നമ്മുടെ പ്ലേറ്റിലേക്ക് വരിക, അതാണ് ഇവിടുത്തെ ഒരു രീതി. ഒരു പത്തര സമയത്തൊക്കെ പോയാലുണ്ടല്ലോ പൊളിക്ക സംഭവം. പിന്നെ പൊറോട്ട മാത്രമല്ല കേട്ടോ, കിച്ചണിൽ പോയപ്പം പുട്ട്, അതായത് ഗോതമ്പിന്റെ പുട്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല ഗോതമ്പിന്റെ പുട്ടും ബീഫോ അല്ലെ ചിക്കനൊക്കെ അടിച്ചു നോക്കുന്ന രസം. പിന്നെ നല്ല അരിപ്പുട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അരിപ്പുട്ടുണ്ടായിരുന്നു, ഗോതമ്പ് പുട്ടുണ്ടായിരുന്നു, പിന്നെ പൊരിച്ച പത്തിരി അങ്ങനത്തെ സാധനങ്ങൾ, ഒരു സൈഡിൽ നിന്ന് വെള്ളപ്പം ഒക്കെ ലൈവായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കാനുള്ള അതിൻ്റെ ഒരു കാര്യം. പിന്നെ രാവിലത്തെ കാര്യം മാത്രമല്ല കേട്ടോ, ഉച്ചക്കത്തെ ചോറ് ആ ഒരു ചെമ്പിന്റെ വലുപ്പം തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാലോ എത്ര ആൾക്കാർ ഇവിടെ ചോറ് കഴിക്കാൻ വരുന്നുണ്ട്. പിന്നെ കറികളൊക്കെ ആ ഒരു വിറകടുപ്പിലാണ് എല്ലാ കാര്യങ്ങളും ആവുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുത്തെ മീനിനെ പറ്റി, മീൻ പൊരിച്ചതിനെ പറ്റി കേട്ടിരുന്നു. അപ്പൊ ഞാൻ ആദ്യം കരുതിയത് ചോറിന്റെ കൂടെ, ഉച്ചയൂണിന്റെ കൂടെയുള്ള മീനായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഉച്ചയ്ക്ക് പൊരിക്കുന്നതിനേക്കാളും കൂടുതൽ മീൻ രാവിലെ ആ പത്തര സമയത്ത് ചിലവാകുന്നുണ്ട്. ഈ ഒരു മീൻ പൊരിക്കുന്നത് പറഞ്ഞാൽ ഒരു മേശേൻ്റെ അത്ര വലുപ്പമുള്ള ഒരു സാധനം, അതിൽ ഇങ്ങനെ പൊരിക. ഇപ്പൊ ഞാൻ വന്ന ഒരു മണ്ഡലമാസമാണ്, ഇപ്പൊ നോൻപ് കാലല്ലേ, എന്നിട്ടും ഇത്രയും ക്വാണ്ടിറ്റി മീനും അങ്ങനത്തെ കാര്യങ്ങളും ചിലവാകുന്നുണ്ട്.
ഇത് അഞ്ച് അഞ്ചോ ആറോ ടൈപ്പ് മീനുണ്ടായിരുന്നു. അയില, പിന്നെ കുറേ കഷ്ണം മീൻ, വലിയ മാന്ത, അതൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നിന്നിങ്ങനെ പൊരിച്ചെടുക്കുക. അത് കണ്ടിരിക്കാൻ തന്നെ. പിന്നെ അവിടുത്തെ ഒരു ഈ ഒരു ഒരു എനിക്ക് എനിക്ക് തോന്നുന്നു ഡബിൾ മസാല എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിലാണ് ഇവര് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ മീനൊക്കെ പൊരിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ആ ഒരു മസാല വീണ്ടും ആഡ് ചെയ്തിട്ട് ആ ഒരു കൂട്ടിയിട്ടാണ് നമുക്ക് കഴിക്കാൻ തരുന്നതല്ലേ. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ. ചോറിൻ്റെ കൂടെ ആയാലും നമ്മൾ എനിക്ക് തോന്നുന്നു പൊറോട്ടേനെക്കാട്ടും കൂടുതൽ ഇത് പുട്ടിനായിരിക്കും സെറ്റ് ആവുക കേട്ടോ. ചോറൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കറികൾ പണി ഇങ്ങനെ നടക്കണം. കിച്ചണിൽ കയറി നമുക്ക് അതൊക്കെ ഇങ്ങനെ കാണാലോ. നല്ല അവിയൽ അല്ലേ, പിന്നെ പയറിൻ്റെ ഉപ്പേരിയൊക്കെ നമ്മൾ നാ വീട്ടിലൊക്കെ ഉണ്ടാക്കൂലേ തേങ്ങയൊക്കെ ഇട്ടിട്ട്, അതൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് മീൻകറി വീണ്ടും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. പിന്നെ നല്ല സാമ്പാർ, മീൻകറി ഒക്കെ, നമ്മൾ തേങ്ങ അരച്ച മീൻകറി, അതില്ലാതെ നമുക്ക് ചോ- ചോറില്ലല്ലോ ഒക്കെ. പിന്നെ അല്ലേ നേരത്തെ പറഞ്ഞ വലിയ മാന്ത, പടമാന്ത എന്ന് പറയും ഇവിടെ, അതൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. പിന്നെ ചോറ് മാത്രമല്ല കേട്ടോ, നാടൻ ഫുഡ് നമ്മളെ ബിരിയാണി, നല്ല ലഗോണിൽ ദം ചെയ്ത ബിരിയാണി, ബീഫും ചിക്കനും ഒക്കെ അവിടെ സെറ്റാവുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും വല്ല ഫുഡ് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഫുഡൊക്കെ തീർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. പുറത്താട്ടോ പൊറോട്ട അടിക്കുന്ന സ്ഥലം നമ്മൾ ഇരിക്കുന്ന ഭാഗത്താണല്ലോ. അപ്പൊ അവിടെ പോയി പൊറാട്ടേൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ചൂടോടുകൂടി ഒരു പൊറോട്ട അടിക്കാനൊക്കെ വിചാരിച്ചപ്പോൾ നല്ല തിരക്ക്. അപ്പൊ ഒന്ന് റഷ് തിരക്കൊന്ന് മാറിയാലേ നമുക്ക് കഴിക്കാനിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ ചിക്കൻ എന്താ ഇപ്പൊ പൊരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കണ്ടിരുന്നു. നല്ല സി ഡി എഫിൻ്റെ ഒക്കെ സൈസ് ഭയങ്കര കേട്ടോ, നല്ല വലുപ്പം. പിന്നെ സി ഡി എഫ് മാത്രമല്ല, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഇതിന്റെ വലുപ്പം ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തു കേട്ടോ, ഒരുപാട് സൈസ്. അപ്പൊ എന്തായാലും നമുക്ക് നല്ല കഴിക്കാനിരിക്കാം. ഞാൻ എന്തായാലും പൊറാട്ടയും പറഞ്ഞിട്ടുണ്ട്, പുട്ടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊരിച്ച പത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നല്ല കഴിക്കല്ലേ. അപ്പം ബിനീഷേട്ടൻ വീഡിയോ എടുക്കല്ലേ, ഏതായാലും നമുക്ക് കുറെ ഐറ്റംസ് അങ്ങോട്ട് കാണിക്കാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കുക, ഞാനെന്തായാലും പൊറാട്ടയും പറഞ്ഞിട്ടുണ്ട്, ഒരു ബീഫ് ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്, ഒരു പൊരിച്ചതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൂതയായിരുന്നു, ബാക്കിയൊക്കെ കഴിഞ്ഞു പോയി സമയമാകുമ്പോഴത്തേക്ക്. അപ്പൊ ഒരു സൂത പൊരിച്ചത് നല്ല അലങ്കരിച്ചൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബീഫും ചായ, ഒരു ലക്ഷം പുട്ടും പൊറാട്ടയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ വിനീഷേട്ടൻ പറഞ്ഞിട്ടുണ്ട് കുറച്ചുകൂടി സാധനം വെക്കുക, കുറച്ചുകൂടി സാധനം വെക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ പറ്റൂല, വീഡിയോയിൽ കാണിക്കാൻ വെച്ചോളി എന്ന് പറഞ്ഞു. അപ്പൊ ഒരു മാന്ത കൊണ്ടുവച്ചിട്ടുണ്ട്, ഇനി ബീഫ് എടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ കുറേശ്ശെ നമുക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ലല്ലോ എത്ര ഒരാൾക്ക്, വേറെ ആരും കൂട്ടിയതും ഇല്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ആ മീൻ പൊരിച്ച് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പിന്നെ ബീഫ് സ്പെഷ്യൽ അവിടെ ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്. പിന്നെ മൂപ്പര് ആ കുരുമുളക് ഇട്ട ബീഫും കൂടി ഉണ്ട്. അപ്പോൾ തന്നെ ഞാൻ മതി പറഞ്ഞു. പിന്നെ സിംഗിൾ പീസ് ചിക്കൻ എല്ലാം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് സാധനം. അപ്പൊ കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ, കണ്ടു നോക്കുകയാണ്.